പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, യോഹന്നാൻ്റെ സുവിശേഷ പഠനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഏറ്റവും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇപ്രകാരം ഒരു വചന പഠനവുമായി കണ്ടുമുട്ടാൻ ദൈവം ഇടയാക്കിയതിന് ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 6-ാം അധ്യായത്തിലാണ്. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ 40 വരെയുള്ള വാക്യങ്ങളാണ് ധ്യാനത്തിന് വിഷയമാക്കിക്കൊണ്ടിരുന്നത്. ഈ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 25 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ ജനത്തിൻ്റെ 4 ആവശ്യങ്ങൾ ഞാൻ വിശദീകരിച്ചിരുന്നു. ഇന്ന് ആ 4 കാര്യങ്ങൾ ഒരിക്കൽ കൂടി കൂടുതൽ വിശദമായി പരിശോധിക്കാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ കന്യകാമാതാവിൻ്റെ മധ്യസ്ഥം ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി യാചിച്ചുകൊണ്ട് ഏറ്റവും സ്നേഹത്തോടെ നമുക്ക് അമ്മയുടെ കരം പിടിച്ച് ഈ വചന വിചിന്തനങ്ങൾ ആരംഭിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. ഹല്ലേലൂയ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, യോഹന്നാൻ 6:25 34 വരെയുള്ള വാക്യങ്ങളിൽ യേശുവിനെ തേടി വരുന്ന, കടലിൻ്റെ മറുകരയിൽ, ഗലീല തടാകത്തിൻ്റെ മറുകരയിൽ യേശുവിനെ തേടി വരുന്ന ജനം 4 ആവശ്യങ്ങൾ യേശുവിനോട് ഉന്നയിക്കുന്നതായിട്ടാണ് നാം മനസ്സിലാക്കിയത്. ഈ 4 ആവശ്യങ്ങൾ ഞാൻ പരാമർശിച്ചു പോയിരുന്നു. എന്നാൽ കുറേ കൂടി വിശദമായ ഒരു ധ്യാനം അതിനാവശ്യമുണ്ട് എന്ന് തോന്നുന്നതുകൊണ്ട് ഇന്ന് അത് കുറേ കൂടി വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. 6-ാം അധ്യായത്തിൻ്റെ 25 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിലെ ജനത്തിൻ്റെ 4 ആവശ്യങ്ങൾ. ഈ 4 ആവശ്യങ്ങളും വീണുപോയ മനുഷ്യപ്രകൃതിയുടെ സ്വാഭാവിക ആവശ്യങ്ങളാണ്. ക്രിസ്തുവിൽ വീണ്ടെടുക്കപ്പെടാത്ത ഒരു മനുഷ്യൻ്റെ ആവശ്യങ്ങളാണ്. ക്രിസ്തുവിൽ നീതീകരിക്കപ്പെടാത്ത ഒരാത്മാവിൻ്റെ ആവശ്യങ്ങളാണ്. അല്ലെങ്കിൽ ഒരു ജഡിക മനുഷ്യൻ്റെ 4 ആവശ്യങ്ങളാണ് ഇത്. ഒന്നാമത്തേത് immediate gratification of present needs. ഒന്നാമത്തേത് ഇമ്മീഡിയറ്റായ, തങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും ഇമ്മീഡിയറ്റായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള ആഗ്രഹം, അല്ലെങ്കിൽ അവരുടെ ഭൗതിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള ആഗ്രഹം. അപ്പോൾ അതുകൊണ്ടാണ് അവർ വന്ന് യേശുവിനോട് ചോദിക്കുന്നത്, ഗുരു, അങ്ങ് എപ്പോൾ ഇവിടെ എത്തി?
കർത്താവിനോട് ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്. 25-ാമത്തെ വാക്യം, യേശുവിനെ കടലിൻ്റെ മറുകരയിൽ കണ്ടെത്തിയപ്പോൾ അവർ ചോദിച്ചു, റബ്ബി, അങ്ങ് എപ്പോൾ ഇവിടെ എത്തി? ഇത് ചോദിക്കുന്ന ഈ ചോദ്യം അതാണെങ്കിലും അവരുടെ മനസ്സിലിരിപ്പ് മറ്റൊന്നായിരുന്നുവെന്ന് യേശു വേഗം മനസ്സിലാക്കുകയാണ്. അവരുടെ അധരത്തിൽ നിന്ന് പുറത്തു വന്ന ചോദ്യത്തിനല്ല, അവരുടെ മനസ്സിലുണ്ടായിരുന്ന ചോദ്യത്തിനാണ് യേശു ഉത്തരം നൽകുന്നത്. ഈശോ എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ പറയുന്ന വാക്കുകളെയല്ല, നമ്മുടെ ഹൃദയത്തിൻ്റെ ചിന്തകളെയാണ് അവിടുന്ന് ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് അവർ അവരുടെ വായിൽ നിന്ന് പുറത്തു വന്ന വാക്കുകളെക്കാളധികം കർത്താവ് ശ്രദ്ധിച്ചത് അവരുടെ ഹൃദയ വിചാരങ്ങളെയാണ്. എപ്പോൾ അങ്ങ് ഇവിടെ എത്തി എന്ന ചോദ്യത്തിന് കർത്താവ് പറയേണ്ടിയിരുന്ന ഉത്തരം ഒരു സമയമാണ്. ഞാൻ വൈകുന്നേരം ഇവിടെ എത്തി, ഉച്ചയ്ക്ക് ഇവിടെ എത്തി, രാവിലെ ഇവിടെ എത്തി. അങ്ങനെ ഒരു മറുപടി പറയുന്നതിന് പകരം കർത്താവ് ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ ഹൃദയങ്ങൾ ഉയർത്തണം എന്നാണ്. ഞാനതിനെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. ഓരോ വിശുദ്ധ കുർബാനയിലും ഹൃദയങ്ങൾ ഉയർത്തുവിൻ, നിങ്ങളുടെ ഹൃദയങ്ങൾ ഉന്നതങ്ങളിലേക്ക് ഉയരട്ടെ, നിങ്ങളുടെ ബോധവും വിചാരവും സ്വർഗീയ പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന മിശിഹാ തമ്പുരാൻ്റെ അടുത്തേക്ക് ഉയർത്തപ്പെടട്ടെ എന്ന് ഓരോ ആരാധനയിലും നാം പ്രാർത്ഥിക്കുന്നത് യേശുവിൻ്റെ ഈ ആഹ്വാനത്തെ ചെവിക്കൊണ്ടുകൊണ്ടാണ്. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ നൽകുന്ന അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. അതായത് ഇന്നത്തെ മനുഷ്യൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു പ്രത്യേകത, മനുഷ്യൻ അവൻ്റെ ശാരീരിക ആവശ്യങ്ങളിലേക്ക് ചുരുങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഇൻ്റർനെറ്റിൻ്റെ ലോകത്ത് ശ്രദ്ധിച്ചാൽ ഏറ്റവും കൂടുതൽ ഇന്ന് കാഴ്ചക്കാരുള്ളത്, പ്രേക്ഷകരുള്ളത് ഭക്ഷണവുമായി ബന്ധപ്പെട്ട കണ്ടൻറ്റുകൾക്ക്, ആരോഗ്യവുമായി ബന്ധപ്പെട്ട കണ്ടൻറ്റുകൾക്ക്, സൗന്ദര്യവുമായി ബന്ധപ്പെട്ട കണ്ടൻറ്റുകൾക്ക്. ഇന്ന് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ള, ആവശ്യക്കാരുള്ള മേഖലകൾ ഭക്ഷണം, അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്, വസ്ത്രം, അതുപോലെ തന്നെ ആരോഗ്യം, അതുപോലെ തന്നെ കോസ്മെറ്റിക്സ്, സൗന്ദര്യം, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ. അതായത് മനുഷ്യൻ്റെ കാഴ്ചയും കണ്ണും നോട്ടവുമെല്ലാം ശരീരത്തിലേക്ക് ചുരുങ്ങിപ്പോയതിൻ്റെ ഉദാഹരണങ്ങളാണതെല്ലാം. അപ്പോൾ ഇത്തരം ശരീരത്തിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയ, താഴോട്ട് മാത്രം നോക്കി നടന്ന് ശീലിക്കുന്ന, നിലനിൽക്കുന്ന ഒന്നിനെക്കുറിച്ചും അന്വേഷിക്കാൻ താല്പര്യമില്ലാത്ത, ഉന്നതങ്ങളിലേക്ക് നോക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ജനതയോട് കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയങ്ങൾ ഉയർത്തണം. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ നൽകുന്ന അനശ്വരമായ അപ്പത്തിനു വേണ്ടി നിങ്ങൾ അധ്വാനിക്കണം. അതായത് the cyber world, the internet world is grabbed, is possessed by food, cosmetics, health, etcetera.
ആത്മീയ കാര്യങ്ങൾക്ക് വിൽപ്പന മൂല്യമില്ലാത്ത ഒരു കാലമായിട്ടിത് മാറുകയാണ്. ആത്മീയത വിലയില്ലാത്തൊരു കാര്യമായി മാറുന്ന ഒരു കാലമായിട്ടിത് മാറുകയാണ്. ഇവിടെയാണ് യേശുവിൻ്റെ ഈ ആഹ്വാനം വളരെ കാലിക പ്രസക്തിയുള്ളതായി മാറുന്നത്. കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയങ്ങൾ ഉയർത്തണം. ഫിലിപ്പി ലേഖനത്തിൽ 3-ാം അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലൻ 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ ഈ കാര്യങ്ങളെ ഏതാണ്ട് ഇങ്ങനെയാണ് സംഗ്രഹിക്കുന്നത്. എന്നാൽ പലരും ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ശത്രുക്കളായി ജീവിക്കുന്നു എന്ന് പലപ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെ ഇപ്പോൾ കണ്ണീരോടെ ആവർത്തിക്കുന്നു. നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം. ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു, ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു. നോക്കുക, ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു, ഉദരമാണ് അവരുടെ ദൈവം, ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു. എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്നൊരു രക്ഷകനെ, കർത്താവായ യേശുക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. ഫിലിപ്പി ലേഖനം 3-ാം അധ്യായം 18 മുതൽ 20 വരെ. അപ്പോൾ ഇതാണ് ജനത്തിൻ്റെ ഒന്നാമത്തെ പ്രശ്നം, അല്ലെങ്കിൽ ഒന്നാമത്തെ ആവശ്യം, ഭൗതിക ആവശ്യം. അതും ഇമ്മീഡിയറ്റ് നീഡുകൾ പൂർത്തീകരിക്കപ്പെടാൻ, ഏറ്റവും പെട്ടെന്നുള്ള ആവശ്യങ്ങളെ പൂർത്തീകരിക്കാൻ ആവശ്യപ്പെടുന്ന, ആഗ്രഹിക്കുന്ന ഒരു ജനം. രണ്ടാമത്തേത് ഞാൻ പറഞ്ഞിരുന്നു, അവർക്ക് രക്ഷ നേടുന്നതിനെ സംബന്ധിച്ച് ഒരു തെറ്റായ ധാരണയുണ്ട്. അവർക്ക് പ്രവൃത്തികളെക്കുറിച്ച് തെറ്റായ ധാരണ. They have got a wrong idea of working out salvation. രക്ഷ നേടുന്നതിനെക്കുറിച്ച് അവർക്കൊരു തെറ്റായ ധാരണയുണ്ട്. അപ്പോൾ ഈശോ പറയുന്നത് നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ നൽകുന്ന അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാനാണ്. അപ്പോൾ അവർ ചോദിച്ചു, വാക്യം 28, ദൈവഹിതം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഈ എന്ത് ചെയ്യണം എന്നവർ ചോദിച്ചതിന് ഒരു കാരണമുണ്ട്. കാരണം എന്തെന്നറിയാമോ? അതായത് ഇവിടെ അധ്വാനിക്കണം എന്നൊരു വാക്ക് ഈശോ ഉപയോഗിച്ചു. എവിടെയാണ് ഉപയോഗിച്ചത്? നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ നൽകുന്ന അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കണം എന്ന് യേശു പറഞ്ഞു. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ നൽകുന്ന അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കണം, വർക്കൗട്ട്. അപ്പോൾ ഈ വാക്കിലാണ് അവർ പിടിച്ചിരിക്കുന്നത്, അധ്വാനിക്കണം. അതുകൊണ്ടാണ് അവർ അധ്വാനവുമായി പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുന്നത്. ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ എന്താണ് ദൈവഹിതമനുസരിച്ചുള്ള അധ്വാനം, എന്താണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അല്ലെങ്കിൽ രക്ഷ നേടാൻ ഞങ്ങൾ എന്താണ് പ്രവർത്തിക്കേണ്ടത്, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ഞങ്ങൾ എന്താണ് പ്രവർത്തിക്കേണ്ടത്?
അപ്പോൾ ഇവിടെ കർത്താവ് ഈശോമിശിഹ പറയുകയാണ്, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി. നിത്യജീവൻ എന്ന് പറയുന്നത് ഈശോയുടെ കാഴ്ചപ്പാടിൽ ഒരു ഗിഫ്റ്റാണ്, ആർജിച്ചെടുക്കുന്ന ഒന്നല്ല. ഈശോ ഉപയോഗിച്ച വാക്ക് ശ്രദ്ധിക്കുക, സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വായിച്ചു പോകേണ്ട ഭാഗങ്ങളാണ് ഇതെല്ലാം. മനുഷ്യപുത്രൻ നൽകുന്ന അനശ്വരമായ അപ്പം, the eternal bread that the Son of Man gives. Give, give എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ഗിഫ്റ്റ് എന്ന് പറയുന്ന വാക്ക് വരുന്നത്. നൽകുന്ന, ഗിവിങ്, നൽകുക, ഗിഫ്റ്റ്, ദാനം, സമ്മാനം. മനുഷ്യപുത്രൻ്റെ ഗിഫ്റ്റാണ്, സൗജന്യദാനമാണ് രക്ഷ. ഈ അനശ്വരമായ അപ്പം മനുഷ്യപുത്രൻ നൽകുന്ന സൗജന്യ ദാനമാണ്. അതിനുവേണ്ടിയുള്ള അധ്വാനം എന്താണ് എന്ന ചോദ്യത്തിനാണ് ഈശോ ഉത്തരം കൊടുക്കുന്നത്. ആ അധ്വാനം എന്ന് പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതായത് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കേ. ഈശോയുടെ ചോദ്യത്തിൽ നിന്നാണ് ഇവരുടെ ചോദ്യം വരുന്നത്. ഈ ഈശോയുടെ വർത്തമാനത്തിൽ നിന്നാണ് ഇവരുടെ ചോദ്യം വരുന്നത്. ഈശോ എന്താ ചോദിച്ചത്? ഈശോ പറയുകയാണ്, നിങ്ങൾ നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ നൽകുന്ന അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കണം. ഉടനെ ഇവരുടെ ചോദ്യം എന്താണ്? അപ്പോൾ ഈ നിത്യജീവന് വേണ്ടിയുള്ള അധ്വാനം ഞങ്ങൾ എന്താണ് അധ്വാനിക്കേണ്ടത്? നിത്യജീവന് വേണ്ടി ഞങ്ങൾ അധ്വാനിക്കേണ്ടത് എങ്ങനെയാണ്? അല്ലെങ്കിൽ എന്താണ് ദൈവഹിതമനുസരിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന പ്രവൃത്തി? കർത്താവ് ഉടനെ അവരോട് പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ്. ആദ്യം പറഞ്ഞ കാര്യത്തിൽ തന്നെ അതുണ്ട്, മനുഷ്യപുത്രൻ്റെ ദാനമാണിത്, മനുഷ്യപുത്രൻ നൽകുന്ന. അപ്പോൾ ആ നിത്യജീവൻ കിട്ടാൻ ഒരു വ്യക്തി എന്ത് ചെയ്യണം? ഈ മനുഷ്യപുത്രനിൽ വിശ്വസിക്കുക. വിശ്വസിക്കുന്നവന് മനുഷ്യപുത്രൻ ഈ നിത്യജീവൻ ദാനമായി നൽകും. പത്ര ലളിതമാണ് കാര്യങ്ങളെങ്കിലും സങ്കീർണമായ ചിന്തകളും ആശയങ്ങളും അവരുടെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് അവർക്കിത് ദഹിക്കുമായിരുന്നില്ല. മനുഷ്യപുത്രൻ നൽകുന്ന അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കണം. അപ്പോൾ അവർ ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? യേശു മറുപടി പറഞ്ഞു, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. The best good work that you can do is to believe in the person of Jesus Christ. The best good work you can work out for your salvation. The best good work that you can do for the attainment of your salvation is nothing other than believing in the person of Jesus Christ. അപ്പോൾ ഇത് വളരെ കൃത്യതയോടെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് പതിയേണ്ടതുണ്ട്. വിശ്വസിക്കുകയാണ് ഏറ്റവും വലിയ സൽപ്രവൃത്തി.
ഇനി മൂന്നാമത്തേത്, അവർക്ക് വീണ്ടും ഒരടയാളം കൂടി അവർ ചോദിക്കുകയാണ്. ഞങ്ങൾ കണ്ട് നിന്നെ വിശ്വസിക്കേണ്ടതിന് എന്തടയാളമാണ് നീ പ്രവർത്തിക്കുന്നത്? വേറൊരു അത്ഭുതം അവർ ആവശ്യപ്പെടുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, യേശുവിൽ വിശ്വസിക്കുന്നതിനാവശ്യമായ അടയാളങ്ങൾ ഭൂമിക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനിയും ഒരടയാളത്തിൻ്റെ ആവശ്യമില്ല. യേശുവിൽ വിശ്വസിക്കുന്നതിനാവശ്യമായ അടയാളങ്ങൾ ഭൂമിക്ക് ലഭിച്ചു കഴിഞ്ഞു. അവൻ്റെ മനുഷ്യാവതാരം ഒരടയാളമാണ്. അവൻ ഈ ഭൂമിയിൽ ജീവിച്ചത് ഒരടയാളമാണ്. അവൻ്റെ വാക്കുകൾ, തിരുവെഴുത്തുകൾ ഒരടയാളമാണ്. അവനെക്കുറിച്ച് നൽകപ്പെട്ട സാക്ഷ്യങ്ങൾ, വിശ്വാസികളുടെയും ശിഷ്യന്മാരുടെയും രക്തസാക്ഷികളുടെയും സാക്ഷ്യങ്ങൾ ഒരടയാളമാണ്. അവൻ്റെ നാമത്തിൽ ജീവിക്കുന്ന ഒരു ജനത ഒരടയാളമാണ്. അവന് വേണ്ടി എല്ലാം പരിത്യജിച്ച് ഇറങ്ങിത്തിരിക്കുന്ന ഒരു സമൂഹം ഒരടയാളമാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനാവശ്യമായ എല്ലാ അടയാളങ്ങളും ഈ ലോകത്തിന് നൽകപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവർ ആവശ്യപ്പെടുകയാണ്. അവർ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്, ഇതൊന്ന് ശ്രദ്ധിച്ചു വായിക്കണം. ഞങ്ങൾ കണ്ട് നിന്നെ വിശ്വസിക്കേണ്ടതിന് എന്തടയാളമാണ് നീ ചെയ്യുക? അവിടുന്ന് അവർക്ക് ഭക്ഷിക്കാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു. അപ്പോൾ ഇവർ ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയാമോ? നീ ഞങ്ങൾക്ക് അപ്പം തന്നു, അത് ശരിയാണ്, അത് ഈ ഭൂമിയിൽ നിന്നുള്ള അപ്പമാണ്. എന്നാൽ ഞങ്ങളുടെ പിതാക്കന്മാർക്ക് ദൈവം മോശ വഴി സ്വർഗത്തിൽ നിന്നുള്ള അപ്പം കൊടുത്തു. അപ്പോൾ അതിൻ്റെ ധ്വനി ഇതാണ്: മോശ നിന്നെക്കാൾ വലിയവനാണ്. നീ നൽകുന്ന അപ്പത്തെയും വീഞ്ഞിനെയും കാളും വലിയ സ്വർഗത്തിൽ നിന്നുള്ള മന്ന എന്നുള്ള അപ്പം മോശ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ധാരണ യേശു തിരുത്തുന്നത് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. 32-ാമത്തെ വാക്യം യേശു മറുപടി പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മോശയല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം തന്നത്, എൻ്റെ പിതാവാണ് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായ അപ്പം തരുന്നത്. എന്തെന്നാൽ ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നതത്രേ. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് യേശു ഇവരുടെ ഈ ചോദ്യത്തെയും സംശയത്തെയും ദൂരീകരിക്കുന്നത്. ഒന്നാമത്തേത്, മോശയല്ല നിങ്ങൾക്കപ്പം തന്നത്, മറിച്ച് എൻ്റെ പിതാവാണ്. അതായത് മരുഭൂമിയിൽ വെച്ച് മന്ന വർഷിച്ചത് മോശയല്ല, പിതാവായ ദൈവമാണ്. രണ്ടാമത്തേത്, മോശ തന്ന മന്ന ജീവൻ പിടിച്ചു നിർത്താൻ സഹായിച്ചു, എന്നാൽ യഥാർത്ഥ മന്ന ജീവൻ നൽകുന്നതാണ്. മോശ നൽകിയ മന്ന ജീവനില്ലാത്ത ഒരാൾക്ക് ജീവൻ നൽകാൻ പര്യാപ്തമായിരുന്നില്ല. എന്നാൽ യേശു നൽകുന്ന ജീവൻ്റെ അപ്പം ജീവനില്ലാത്ത ഒരാൾക്ക് ജീവൻ നൽകുന്നതാണ്. രണ്ടാമത്തേത്. മൂന്നാമത്തേത്, ആ യഥാർത്ഥ അപ്പം ഒരു വസ്തുവല്ല, ഒരു വ്യക്തിയാണ്. That real bread is not an it, but rather A he, a person. അപ്പോൾ യേശു നൽകുന്ന അപ്പം മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, മോശയല്ല നിങ്ങൾക്കപ്പം തന്നത്, പിതാവായ ദൈവമാണ്. രണ്ട്, മോശ നൽകിയ അപ്പം ജീവനില്ലാത്ത ഒരാൾക്ക് ജീവൻ നൽകാൻ പര്യാപ്തമായിരുന്നില്ല. എന്നാൽ മനുഷ്യപുത്രൻ നൽകുന്ന അപ്പം ജീവനില്ലാത്തവർക്ക് ജീവൻ നൽകുന്നതാണ്. മൂന്നാമത്തേത്, ആ റിയൽ ബ്രെഡ്, ആ യഥാർത്ഥ അപ്പം ഒരു വസ്തുവല്ല, ഒരു വ്യക്തിയാണ്. അപ്പോൾ കർത്താവ് പറയുകയാണ്, മോശയല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം തന്നത് എൻ്റെ പിതാവാണ് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് അപ്പം തരുന്നത്, യഥാർത്ഥമായ അപ്പം തരുന്നത്, റിയൽ ബ്രെഡ്. എന്നാൽ ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നതത്രേ. അപ്പോൾ അവർ അവനോട് ചോദിച്ചു, ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും തരണമേ. അതാണ് നാലാമത്തെ കാര്യം. അവർ പറയുകയാണ്, എളുപ്പത്തിൽ എളുപ്പത്തിൽ വേഗത്തിൽ ഞങ്ങൾക്ക് സ്വർഗീയ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനുള്ള വഴി പറഞ്ഞു തരണമേ. അവരുടെ ചോദ്യം ഇതാണ്. നാലാമത്തേത്, the demand for easy immediate ways to get the bread continuously. ഈ അപ്പം എപ്പോഴും തുടർച്ചയായിട്ട് അവർക്ക് എളുപ്പത്തിൽ കിട്ടാനുള്ള വഴി പറഞ്ഞു തരണമേ എന്നാണ് അവർ ചോദിക്കുന്നത്. കർത്താവ് അതിന് നൽകുന്ന ഉത്തരം എന്താണ്? 34-ാമത്തെ വാക്യം, അപ്പോൾ അവർ അവനോട് അപേക്ഷിച്ചു, കർത്താവ്, ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം. അപ്പോൾ ചോദ്യം ഇതാണ്, ഞങ്ങൾക്ക് ഈ അപ്പം എപ്പോഴും നൽകണമേ. യേശുവിൻ്റെ ഉത്തരം, ഞാനാണ് ജീവൻ്റെ അപ്പം. ഇനി എങ്ങനെയാണ് ഈ അപ്പം നിങ്ങൾ സ്വീകരിക്കേണ്ടത്? ഞാനാണ് ജീവൻ്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവന്. അപ്പം സ്വീകരിക്കാനുള്ള വഴി എന്താണ്? കം ടു മീ, എൻ്റെ അരികിലേക്ക് വരിക, എൻ്റെ അടുത്തേക്ക് വരിക. എൻ്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയില്ല. അപ്പോൾ അടുത്ത് വരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിശ്വസിക്കുക. എൻ്റെ അടുത്ത് വരുന്നവന്, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, ദാഹിക്കുകയില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും തരണമേ അവർ പറഞ്ഞു. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഞാനാണ്, അതൊരു വസ്തുവല്ല, അതൊരു വ്യക്തിയാണ്. ആ വ്യക്തി ഞാനാണ്. ഞാനാണ് ജീവനില്ലാത്ത ഒരാൾക്ക് ജീവൻ നൽകുന്ന അപ്പം. ഇനി ഈ ജീവൻ, ഈ അപ്പം സ്വീകരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരണം. എൻ്റെ അടുത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഈശോ കൂടുതൽ വിശദീകരിക്കുകയാണ്, എന്നിൽ വിശ്വസിക്കണം. എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയില്ല, വിശക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ദാഹിക്കുകയില്ല. എന്നാൽ 36-ാമത്തെ വാക്യം, എന്നാൽ നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങൾ കണ്ടിട്ടും എന്നെ വിശ്വസിക്കുന്നില്ല. പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്ത് വരും, എൻ്റെ അടുത്ത് വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. 37-ാമത്തെ വാക്യം ഇതാണ്, ഇതെല്ലാം തമ്മിലുള്ള ഓരോ വാക്യങ്ങളും തമ്മിലുള്ള കണക്ഷൻ നിങ്ങൾക്ക് കാണാനാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഈ അപ്പം ഞങ്ങൾക്ക് തരണമേ. അപ്പോൾ ഈശോ പറഞ്ഞു, ഞാനാണ് ആ ജീവൻ്റെ അപ്പം. ആ അപ്പം സ്വീകരിക്കാനുള്ള വഴി എൻ്റെ അടുത്ത് വരിക. എൻ്റെ അടുത്ത് വരിക എന്ന് പറഞ്ഞാൽ എന്നിൽ വിശ്വസിക്കുക. എന്നിട്ട് ഈശോ പറയുകയാണ്, പക്ഷേ നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരുന്നില്ല. എന്താണ് നിങ്ങൾ എൻ്റെ അടുത്ത് വരാത്തത്? അതിൻ്റെ കാരണമാണ് പിതാവ് എനിക്ക് നൽകുന്നവരാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. പിതാവിനാൽ ആകർഷിക്കപ്പെടുന്നവരാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്. പിതാവ് എനിക്ക് നൽകുന്നവർ മാത്രമേ എൻ്റെ അടുത്തേക്ക് വരുന്നുള്ളൂ, എന്നെ വിശ്വസിക്കുന്നുള്ളൂ. എൻ്റെ അടുത്തേക്ക് വരുന്ന ആരെയും ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. എൻ്റെ അടുത്ത് വരുന്ന, അപ്പോൾ ആരാണ് എൻ്റെ അടുത്ത് വരുന്നത്? പിതാവ് എനിക്ക് തന്നവർ. ഇനി എൻ്റെ അടുത്ത് വരുന്നവരെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. ഇനി എന്താണ് പിതാവിൻ്റെ ഇഷ്ടം? ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്, ഈ ജീവൻ്റെ അപ്പം ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം നിറവേറ്റാനല്ല, മറിച്ച് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. ഇനി എന്താണ് അവൻ്റെ ഇഷ്ടം? അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെപ്പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. എന്താണ് പിതാവിൻ്റെ ഇഷ്ടം? ഈ ദൈവം പിതാവ് എനിക്ക് തന്ന ഒരാൾ പോലും നശിച്ചു പോകാതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കപ്പെട്ട് നിത്യജീവൻ പ്രാപിക്കുക എന്നതാണ് പിതാവിൻ്റെ ഇഷ്ടം. ഞാൻ നിങ്ങളോട് നേരത്തെ സൂചിപ്പിച്ചിരുന്നു, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 7 I am sayings ഉണ്ട്. ഞാൻ ആകുന്നു എന്ന് പറയുന്ന, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാനാകുന്നു വാതിൽ, ഞാൻ നല്ല ഇടയനാകുന്നു, ഇങ്ങനെ 7 I am sayings ഉണ്ട്. അതിലെ ആദ്യത്തേതാണിത്, ഞാനാണ് ജീവൻ്റെ അപ്പം. ഈ 7 I am സേയിങ്സിലെ ആദ്യത്തേതാണിത്, ഞാനാണ് ജീവൻ്റെ അപ്പം. അപ്പോൾ ഒരിക്കൽ കൂടെ വായിക്കാമത് 38-ാമത്തെ വാക്യം, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം നിറവേറ്റാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെപ്പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. പുത്രനെ കാണുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവനാരോ അവന് നിത്യജീവൻ ഉണ്ടാകണമെന്നതാണ് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കുകയും ചെയ്യും. ഈ ഭാഗം, ഈ 40 വരെയുള്ള ഭാഗം ഇന്ന് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ജനത്തിൻ്റെ 4 ആവശ്യങ്ങൾ. ഇനി തുടർന്ന് വരുന്ന ഭാഗത്ത് ജനത്തിൻ്റെ സംശയങ്ങൾ നമ്മൾ കാണാൻ പോവാണ്. നാലല്ല, ജനത്തിൻ്റെ സംശയങ്ങൾ. ജനം ഇത് പറയുമ്പോൾ ജനത്തിൻ്റെ സംശയങ്ങൾ നമ്മൾ അത് പിന്നീട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.
ഓരോ വാക്കും വളരെ ശ്രദ്ധ വെച്ച് വായിക്കേണ്ട സുവിശേഷമാണ് യോഹന്നാൻ്റെ സുവിശേഷം. ശ്രമകരമാണ് എന്നെനിക്കറിയാം. എങ്കിലും ഇത് നമുക്ക് അത്രമാത്രം ആത്മാവിന് ആസ്വാദ്യകരവും നിത്യതയ്ക്ക് പ്രയോജനപ്പെടുന്നതുമായതുകൊണ്ട് ഈ ഒരു കഠിനമായ യത്നത്തിൽ നിങ്ങൾ പങ്കാളികളാവുക. നിങ്ങളെടുക്കുന്ന ഓരോ പരിശ്രമത്തിനും ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെയും നമുക്ക് സ്നേഹത്തിലും പ്രായശ്ചിത്ത പ്രവൃത്തികളിലും പരിത്യാഗത്തിലും നോമ്പിൻ്റെ രൂപിയിലും പരസ്പരം സ്നേഹിച്ചും പ്രാർത്ഥിച്ചും മുന്നോട്ട് പോകാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.